ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട് ഒഴിവുണ്ടായിരുന്നില്ല. അത് കാരണമാണ് വീഡിയോക്ക് മുമ്പിൽ വരാൻ ഉള്ള സമയം വേണ്ടേ, അതില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നൊരു വീഡിയോയുമായി വന്നിട്ടുള്ളത് കഴിഞ്ഞ ഒന്ന് രണ്ട് ലൈവുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരാനുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഞാൻ കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു പ്രധാനപ്പെട്ട യൂട്യൂബറുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തിലെ വിഷയങ്ങളിൽ നടക്കുന്ന ചില എന്താ പറയുക, അതുമായി ബന്ധപ്പെട്ടിട്ട്. അത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇടാൻ ഉണ്ടായ കാരണം മറ്റൊന്നുമല്ല, അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തികളിൽപ്പെട്ട അവരുടെ ആൾക്കാർ, ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ എന്നോട് ഡിസ്കസ് ചെയ്യണ്ടായിട്ടുണ്ടായിരുന്നു ഫോണിലൂടെ. അപ്പോൾ നമ്മളെ അടുത്ത് വെറുതെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ നമ്മ നമുക്കറിയില്ലല്ലോ അത് ആരാണ് ആൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് തെളിവ് വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നു, വിട്ടു തന്നു. പിന്നെ രണ്ട് മണിക്കൂറിലും മീതെ ഫോണിലൂടെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വേണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിലോട്ട് കൊണ്ടുവരാം. പക്ഷെ ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം വളരെ വേദനാജനകമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹവുമായി ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ടായ ആ സംഭവത്ത് സമയത്ത് സംഭവിച്ച പല കാര്യങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സംഭവം ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസിലൂടെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ചുരുങ്ങിയതൊരു എട്ട് പത്ത് വീഡിയോസെങ്കിലും വേണ്ടി വരും. കാരണം അത്ര ലെങ്ത് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ചിലപ്പോൾ രണ്ട് മണിക്കൂറോളൊക്കെ സംസാരിക്കുമ്പോൾ ഒന്നര മണിക്കൂറൊക്കെ സംസാരിക്കുന്ന സമയത്ത് എത്രത്തോളം ഉണ്ടാവും അതിൻ്റെ എം ബി ലെങ്ത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നുള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ അതല്ല വിഷയം. അദ്ദേഹം ഈ പ്രധാനപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തിലൂടെ വളരെ കുറച്ച് നാളുകളെ കടന്നു പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പത്ത് ഇരുപത്തെട്ട് ദിവസത്തോളം എന്തോ അവർ തമ്മിൽ ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ആ സ്ത്രീ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. കാരണം ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കുമ്പോൾ പിന്നെ അത് സ്വാഭാവികമാണല്ലോ. പക്ഷെ അദ്ദേഹത്തിന് വേദന ഉണ്ടാക്കിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, യൂട്യൂബിലൂടെ ഇവരുടെ ലൈഫ് സ്റ്റോറിയും കാര്യങ്ങളും പറയുന്നു. അതിനിടയ്ക്ക് ഇവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് ഭർത്താക്കന്മാരുടെ കാര്യം പറയുന്നു. അതിൽ മൂന്നാമത്തെ ഭർത്താവായിട്ടുള്ള വ്യക്തിയോട് കൂടെയാണ് ഞങ്ങൾ ദാമ്പത്യ ജീവിതം സുഖകരമായി ഒരുപാട് കാലം ജീവിച്ചത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, അത് ഞാനും കേട്ടു.
അപ്പോൾ ആ വ്യക്തിയെ കുറിച്ചിട്ട് മാത്രം ഹൈലൈറ്റ് ചെയ്ത് പറയുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ കടന്നുപോയ രണ്ട് വ്യക്തികൾ ഇന്നും ജീവനോടെ ഇരിക്കുന്നതാണ് എന്നുള്ളത് ആ ഒരു സത്യം ഇവർ മറക്കാൻ പാടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ആ വ്യക്തികളുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തികളുടെ വ്യക്തികളുടെ കൂടെ എത്ര ദിവസമാണോ കഴിഞ്ഞിട്ടുള്ളത് അത്ര ദിവസത്തെ ഒരു ജീവിത അനുഭവവും പരിചയവും എന്തായാലും രണ്ടുപേർക്കും ഉണ്ടാവുമല്ലോ. അപ്പൊ അവരെ നികഴ്ത്തി കാണിക്കുക, തരം താഴ്ത്തി കാണിക്കുക, സമൂഹത്തിന് മുമ്പിൽ നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഒരു പബ്ലിക് മീഡിയ ഉണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരെ മോശക്കാരായിട്ട് ചിത്രീകരിച്ചതാണ് അവർക്ക് വിഷമമായത്. അതുകൊണ്ടാണ് അവരെന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ കുറേ കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ അവർക്കും വിഷമമുണ്ട്, കേട്ട എനിക്കും വിഷമമുണ്ട്. ഞാനത് സമൂഹത്തിൽ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾക്ക് അതിലേറെ വിഷമമുണ്ടാവും. അതുകൊണ്ട് ആ ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് ആ ഒരു സംഭവം ചെയ്യാനോ അത് പബ്ലിക്കിന്റെ മുമ്പിൽ എടുത്തിടാനോ തയ്യാറല്ല. കാരണം വിത്തൗട്ട് പെർമിഷൻ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ നിർബന്ധിച്ച് പറയാണ് എന്നോട്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുക്കൂ ഈ തെളിവുകളൊക്കെ എന്ന് പറയുകയാണെന്ന് വെച്ചാൽ എനിക്കത് ചെയ്യാം. എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമൊന്നുമല്ല അവർ തന്നിട്ടുള്ളത്, എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എപ്പിസോ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് അത് ചെയ്യേണ്ടി വരും. അതാണ് പ്രശ്നം. എന്തിനാണ് നമ്മൾ വെറുതെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരുടെ ജീവിതം നമ്മൾ കാരണം അത് എങ്ങും എവിടെയും എത്താതെ പോകുന്നു എന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഒരു മനസാക്ഷിയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ചില സത്യങ്ങൾ ചില ആളുകൾ പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ അവിടെ വെക്കുക, പുറത്ത് പറയേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കിട്ടിട്ട് അവർ കുത്തുകയാണ്, ഇല്ലെങ്കിൽ നമുക്കിട്ടിട്ട് നമ്മളിട്ട് കളിയാക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് പുറത്തു വിടേണ്ട ആവശ്യമുള്ളൂ. പല ആളുകളും എന്നോട് കമന്റിലൂടെ ചോദിച്ചു, ഞാൻ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട കാരണം ഇക്ക എന്താണ് വീഡിയോ ചെയ്യാത്തത്, എന്താണ് നിങ്ങൾക്ക് തടസ്സം, നിങ്ങൾ ആരെങ്കിലും വിളിച്ച് ഭീഷണിപ്പെടുത്തിയോ എന്നൊക്കെ എന്നോട് പലരും ചോദിക്കണ്ടായി. എന്നെ ആരും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എന്നോട് പറഞ്ഞു തന്ന കാര്യങ്ങൾ അവരുടെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് ചെയ്യാൻ കഴിയില്ല. അത് മാത്രമേ എൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധിയുള്ളൂ. അത് അവർ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു മറുപടി എനിക്ക് നിങ്ങളോട് തരണം എന്ന് ഞാൻ കുറേ ദിവസമായി ആഗ്രഹിക്കുന്നു. പക്ഷെ എനിക്ക് സമയം കിട്ടുന്നില്ല. ഞാൻ ലൈവിൽ വന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു കണ്ടന്റായിട്ട് അത് ചെയ്യുകയാണെങ്കിൽ ആളുകൾ ചിലപ്പോൾ വീഡിയോസ് കാണും, അപ്പോൾ അവർക്ക് സംഭവം മനസ്സിലാവും. വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളെ കമൻറ്റ് ഭയങ്കര വാല്യൂബിളാണ്. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമ്പോൾ എനിക്ക് എൻ്റേതായ രീതിയിൽ എനിക്കതിന് മറുപടി തരാൻ കഴിയും. അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം എന്ന് പറയുന്നത്. ഈയിടെയായിട്ട് കുറേ വിഷയങ്ങൾ യൂട്യൂബേഴ്സ് തമ്മിൽ തമ്മിൽ തന്നെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ ആരാധിക്കുന്ന, അവരുടെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കുറേ ആളുകളുണ്ട്. അവരുടെ ഇടയിൽ തന്നെ കൺഫ്യൂഷനാണ്.
രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ്, അതായത് യൂട്യൂബ് ചാനൽ നടത്തുന്ന വ്യക്തികളടക്കം എന്നോട് ചോദിച്ചു, ഇക്ക എന്താണ് നിങ്ങൾ വീഡിയോ ചെയ്യാത്തത്, എന്താ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ? എന്നാരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അവർ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവർക്കിട്ട് അത് ശരിക്കിട്ട് കൊടുക്കും. ഈ ഒരു സംഭവം ആരെയാണോ എഫക്റ്റ് ചെയ്യുന്നത് അവരുടെ പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള പ്രയാണം, അവരെ സഹായിക്കുന്ന ആളുകൾ, അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ചിലപ്പം അവരെ വെറുത്തുനിന്ന് വരും. നമ്മളായിട്ട് എന്തിനാണ് വെറുതെ അതിനൊരു സാഹചര്യം ഉണ്ടാക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി സംയമനം പാലിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. പിന്നെ എനിക്കിട്ട് ചൊറിയാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ചില കാര്യങ്ങളൊക്കെ എനിക്ക് പുറത്തു കൊണ്ടുവരേണ്ടി വരും. പല ആളുകളും ചോദിക്കും, പച്ചയിറച്ചി തിന്നിട്ടല്ലേ ജീവിക്കുന്നതെന്ന്. ചില സത്യങ്ങൾ മൂടി വെച്ച് ആളുകളെ കബളിപ്പിക്കുന്ന പല ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അത് അവർക്കൊരു ഹാബിറ്റാണ്. അതായത് ഒരു കഥ മെനഞ്ഞ് തിരക്കഥ ഉണ്ടാക്കി അതിലൂടെ ആ യാത്രക്കാരെ കൊണ്ടുപോവുകയാണ് അവർ. പക്ഷേ യഥാർത്ഥ മുഖം സത്യം അതല്ല എന്ന് ചിലപ്പോൾ നമുക്ക് ചില സാഹചര്യങ്ങൾ വിളിച്ചു പറയേണ്ടി വരും. അവരുടെ എല്ലാ മുഖംമൂടികളും പൊയ്മുഖങ്ങളും അവിടെ കൊഴിഞ്ഞു വീഴും. അവരായി അവരുടെ പാടായി, അവരെങ്ങനെ ജീവിച്ചോട്ടെ. ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കതിൽ സന്തോഷമുള്ളൂ. പക്ഷേ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് മറ്റുള്ളവരും കൂടി ഉൾപ്പെട്ട വിഷയമാകുമ്പോൾ അതിലെ സത്യം മറച്ചു വെച്ച് കപടമുഖം മാത്രം തുറന്നു കാണിക്കുമ്പോൾ അത് പ്രശ്നമാണ്. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഈ പറയപ്പെടുന്ന അല്ലെങ്കിൽ ആരെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് അവർക്ക് ഒരു കുടുംബമുണ്ട്, അവർ ഈ സമൂഹത്തിന് മുമ്പിൽ ജീവിക്കുന്നതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യ ബോധം നമുക്ക് കൂടെ ഉണ്ടാവണം. അതില്ലാതെ വായിൽ വന്നത് കോതക്ക് പാട്ട് എന്ന് പോലെ ആ ഒരു വീഡിയോ ക്യാമറ ഓണാക്കി അതിൻ്റെ മുമ്പിൽ ഇരുന്ന് നമ്മൾ ചില യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ച് വിളിച്ചു പറയുമ്പോൾ വേദനിക്കുന്ന കുറച്ച് ഹൃദയങ്ങൾ അപ്പുറത്തുണ്ട്. വേദന നമുക്ക് മാത്രമല്ല, നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് മാത്രമല്ല വേദന, വേദനിക്കുന്ന മറ്റ് ഹൃദയങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ കൊണ്ട് നമ്മൾ ചിന്തിക്കണം. ആ ചിന്ത ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് എവിടെയും എവിടെയും തൊട്ടു തൊടാതെ ഞാൻ ഇത് സംസാരിക്കുന്നത്. എനിക്ക് പേരോ നാളോ അവരെ ഒന്നും അറിയാത്തതുകൊണ്ടല്ല. മനസ്സിലാവേണ്ടവർക്കും അവരെ സ്നേഹിക്കുന്ന അവരെ സപ്പോർട്ട് ചെയ്യുന്ന പല ആളുകളും എൻ്റെ വീഡിയോക്ക് അടിയിൽ വന്ന് എന്നെ മോശക്കാരനായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചില യഥാർത്ഥ വശങ്ങൾ യാഥാർത്ഥ്യം അറിഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്തുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്? അത് ഞാനും ആ വ്യക്തിയും കൂടെ ഉള്ള ഒരു ഔദാര്യമായിട്ട് മാത്രം നിങ്ങൾ കണക്കാക്കിയാൽ മതി. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ട്രാറ്റജി കൂടെ നമ്മൾ പോകണം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്നെ കിട്ടില്ല, അതിന് വേറെ ആളെ നോക്കിയാൽ മതി. എനിക്ക് എൻ്റെ തീരുമാനങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ എല്ലാം ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നൂറ് വട്ടം ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്യുക. അതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ള തീരുമാനത്തിലേ ഞാൻ ചില വീഡിയോസ് ചെയ്യാറുള്ളൂ.
ആരും മോശക്കാരായിട്ട് ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തെ കുത്തി നോവിക്കാനോ ഒന്നും എന്നെ എൻ്റെ രക്ഷിതാക്കൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഹാസ്യമായിട്ട് ചെയ്യുമ്പോൾ അത് അത്ര വേദനാജനകമാവില്ല. അതാണ് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് ക്രൂവലായിട്ട് ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ല, എന്തിന്, എന്താവശ്യം, അതാണ് ഞാൻ ചിന്തിക്കുക. എല്ലാവർക്കും കുടുംബമുണ്ട്, എല്ലാവർക്കും മക്കളുണ്ട്. അവരുടെ കുടുംബം കഷ്ടപ്പെട്ടിട്ടാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ചിന്തിക്കാൻ കഴിവുള്ള ഒരാളായത് കൊണ്ട് തന്നെ ചില വിഷയങ്ങളിലൊക്കെ നമ്മൾ സംയമനം പാലിക്കുകയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പൊ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എനിക്ക് ലാസ്റ്റ് എന്നോടൊരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ഞാനിവിടെ കൊടുക്കാം. അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന്. ഈ രീതിയിൽ ഞാൻ സംസാരിക്കുന്നത് എന്തിനാ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, നമുക്കതൊന്ന് കേട്ടോക്കാം. അപ്പോൾ
അതിന്റെ സത്യാവസ്ഥയൊക്കെ എന്താണെന്നുള്ളത് ജനങ്ങൾ അറിയണ്ടേ? ഏഹ് അല്ലെങ്കിൽ രണ്ടാമത്തെ ഭർത്താവ് ഒരു പീഡന വീ- വീരനാവൂലേ? അത് രണ്ട് വയസ്സായ കൊച്ച്.
ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ഇക്കാരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഒക്കെ ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുള്ളൂന്ന് എനിക്കറിയാം.
കേട്ടല്ലോ. ഇനി ഇതല്ല, ഇതിനപ്പുറമുള്ള ഒരുപാട് വോയിസുകൾ എൻ്റെ കയ്യിലുണ്ട്, പല ഫോട്ടോകൾ എൻ്റെ കയ്യിലുണ്ട്, പല തെളിവുകളുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട, അതൊക്കെ അങ്ങനെ അവിടെ ഇരുന്നോട്ടെ. ഞാനായിട്ട് എനിക്ക് കിട്ടിയത് എൻ്റെ മനസ്സിൽ അങ്ങനെ വെച്ച് പോവുകയാണെന്ന് വെച്ചാൽ അത് അങ്ങനെ പൊക്കോളും. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുക. എല്ലാവർക്കും കുടുംബമുണ്ട്, എല്ലാവർക്കും ഹൃദയമുണ്ട്, അവരൊക്കെ സ്നേഹിക്കുന്ന ഉറ്റവരും ഉടയവരും ഉണ്ട് എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയിട്ട് നമ്മൾ തുടർന്ന് വീഡിയോസ് ചെയ്യുക. വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ കുറ്റക്കാരാക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറയുമ്പോൾ, ഞാൻ എൻ്റെ സ്വന്തം കണ്ടന്റാണ് എന്ന് പറയുമ്പോൾ ഇതിന് മുൻപേ പല വീഡിയോകളിലും പലവരെയും മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈവൻ നമ്മളെ പാലക്കാട് പിന്നെ ഉള്ള യൂട്യൂബർ ആണെങ്കിൽ പോലും അവരെയും നോവിച്ചിട്ടുണ്ട്, അവരുടെ കണ്ടന്റ് എടുത്ത് നമ്മൾ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോസ് ആ ഒരു രീതിയിലായതുകൊണ്ട് അത് അവർക്ക് അത്ര ഹർട്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാനും ആ ഒരു കാര്യത്തിൽ ഹാപ്പിയാണ്. ഓക്കെ, പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ വളരെയേറെ ശ്രദ്ധിക്കണം. ഞാൻ ഇപ്പം ഈ പറഞ്ഞ വിഷയങ്ങൾ പോലും ഒത്തിരി കമൻറ്റുകൾക്കുള്ള മറുപടിയാണ്. അത് നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ മതി.
പിന്നെ നമുക്കൊരിഷ്ടമുള്ള ഒരാളെ മറ്റുള്ള ആളുകൾ മോശം പറയാൻ പാടില്ല, നെഗറ്റീവ് കമൻറ്റ് വരാൻ പാടില്ല എന്നൊന്നും നമ്മൾ ശാഠ്യം പിടിക്കാൻ പാടില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളാണ്. കമൻറ്റ് ബോക്സ് നമ്മൾ ഓൺ ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ആ കമൻറ്റിൽ വന്ന് മറ്റുള്ളവർക്ക് കമൻറ്റ് ഇടാനുള്ള സ്പേസാണ് നമ്മൾ കൊടുക്കുന്നത്. അത് അത് ഡിലീറ്റ് ചെയ്യാതിരിക്കുക, അതിൽ അതിലൊരു സത്യസന്ധത കാണിക്കുക. ഈ പറഞ്ഞ വ്യക്തിക്ക് ഞാനിട്ട കമൻറ്റ് അവിടെ ഉണ്ടല്ലോ എന്ന് പിറ്റന്നാളും വന്ന് ചെക്ക് ചെയ്താൽ കാണാൻ കഴിയണം. അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് നമുക്ക് വരണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യണ്ട എന്നുള്ള എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ പറയാനുള്ളൂ. വിമർശനങ്ങൾക്ക് ആരും അതീതരല്ല, അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഞാനും നിങ്ങളും ഒക്കെ വിമർശിക്കപ്പെടും. മറ്റാളുകൾ അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സ് അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഓഫാക്കിയിടുക. കാരണം നമുക്ക് തന്നെ കോൺഫിഡൻ്റ് ഉണ്ടാവും, എന്ത് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചെയ്ത ചർച്ച ചെയ്ത വിഷയം ഒത്തിരി നെഗറ്റീവ് കമൻറ്റ് എനിക്ക് വരാൻ ഉള്ളതാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടാം. അതല്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ഓണാക്കിയിടുക, വരുന്ന കമൻറ്റ് ഡിലീറ്റ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ ചില ആളുകൾ ചെയ്യുന്നതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ എത്ര വീഡിയോസ് ഉണ്ടോ അതിൻ്റെ അടിയിലൊക്കെ വന്ന കമൻറ്റുകൾ ഇന്നും അവിടെ കിടക്കുന്നുണ്ടാവും. ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. കാരണം എന്താ അറിയോ, അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അതിന് നമ്മൾ തടയിടാൻ നിൽക്കാൻ പാടില്ല. കാരണം അല്ലെങ്കിൽ നമ്മൾ പിന്നെ ആ വീഡിയോ ചെയ്യരുത്. ഓക്കെ. പിന്നെ പരസ്പരം നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടുകയോ കാര്യങ്ങളോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊന്നും ശാശ്വതമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഞാൻ പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പൈസ കൊണ്ടൊന്നും നമുക്ക് ഒന്നും ആവില്ല. അല്ലെങ്കിൽ നമ്മൾ അത്ര റിച്ചുള്ള ആളുകളാവണം, അത്ര സബ്സ്ക്രൈബർ കൗണ്ട് ഉണ്ടാവണം, അത്ര വ്യൂസ് പോകണം, ലക്ഷക്കണക്കിന് വ്യൂസ് പോകണം നമ്മളെ വീഡിയോസൊക്കെ. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത് വെറും തുച്ഛമായിട്ടുള്ള വരുമാനമായിരിക്കും. പലരും ചോദിച്ചില്ലേ പച്ചിറച്ചി പച്ചിറച്ചിന്ന്. പച്ചിറച്ചി തിന്നാം, വേവിച്ച് തിന്നാം, പുഴുങ്ങി തിന്നാം, എങ്ങനെയും തിന്നാം. കുറച്ച് പഞ്ചസാരയും മസാലയൊക്കെ ഇട്ട് അങ്ങനെയും തിന്നാം. അത് ഓരോരുത്തരുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടാണ് അവർ തിന്നുക. എല്ലാവരും ഒരേ ടേസ്റ്റ് അല്ല. പലരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളും പല ടൈപ്പിലാണ് ചെയ്യുക. അത് അവരുടെ ബോഡി ലാംഗ്വേജിനനുസരിച്ചിട്ട് അവർ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവാം. എനിക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിലാണ് ഞാൻ എപ്പോഴും റിയാക്ഷൻ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നിങ്ങളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ നന്ദിയുണ്ട് ആ കാര്യത്തിലൊക്കെ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊക്കെ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. വെറുതെ കടിച്ചു കീറിയിട്ടൊക്കെ പോയിട്ട് എന്താ കാര്യം? പരസ്പരം അവനവൻ്റെ പല്ലിൽ കുത്തി മണപ്പിക്കുക എന്നുള്ള ആ ഒരു സമ്പ്രദായത്തിൽ നിന്ന് മാറി നമ്മൾ നല്ല രീതിയിൽ പോവുക.
അതാണ് ഏറ്റവും എല്ലാവർക്കും നല്ല കാര്യം. അതല്ലെങ്കിൽ പരസ്പരം എല്ലാവരും വിയോജിപ്പ് രേഖപ്പെടുത്തി കണ്ടന്റുകൾ ഇങ്ങനെ ചെയ്യേണ്ടി വരും. ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് സത്യത്തിൽ ഉദ്ദേശിച്ചതല്ല. പക്ഷെ ഒത്തിരി ആളുകളുടെ കോളിലൂടെയുള്ള ചോദ്യങ്ങളും അതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യുന്ന ആളുകളും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ അവരുടെയൊക്കെ വീഡിയോ കാണുന്ന ഒരാളാണ്. നിങ്ങൾ എന്നെ സബ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ എല്ലാവരും സബ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരുടെ വീഡിയോസും വരണം. ഞാൻ പോകുന്ന സമയത്ത് ഞാനത് പ്ലേ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ കേട്ടു പോകുന്ന ഒരാളാണ്. അതിൽ നിന്നും കിട്ടുന്ന ആഡ്സ് വരാറുണ്ട്, അതിൽ നിന്നും കിട്ടുന്ന വരുമാനമാണ് നിങ്ങൾക്ക് വരുന്നത്. അതൊക്കെ മനസ്സി അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എല്ലാവരുടെയും വീഡിയോയും കാണാം. ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടു, ഞാൻ എന്നെ എനിക്കെതിരായിട്ട് വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളുടെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഒന്നും കാണണ്ട, യൂട്യൂബിൽ അതിനുള്ള സിസ്റ്റം ഉണ്ട്, ഞാനത് എനേബിൾ ചെയ്ത് വെച്ചു എന്ന്. അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാം എന്ന് വെച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്തോളണമെന്നില്ലല്ലോ. അപ്പൊ നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർ തന്നെ മറ്റുള്ള ആളുകളുടെ വീഡിയോസിന്റെ അടിയിൽ വന്നിന്ന് വന്നിട്ട് നിങ്ങളെ കുറ്റം പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ കണ്ണടച്ച് ആരെയും വിശ്വസിക്കണ്ട. നമ്മൾ തീരുമാനിക്കുക ആരെ നമ്മൾ വിശ്വസിക്കണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ കാണണ്ട. നിങ്ങളല്ലെങ്കിൽ വേറൊരാൾ കാണും, അതിൻ്റെ കാര്യം അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ കണ്ണടച്ച് ഇരുട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇരുട്ടാണ് എന്ന് അത് വിഡ്ഢികളുടെ ലോകത്തുള്ള ആളുകളുടെ ചിന്താഗതിയാണ്. അത്രേ ഞാൻ പറയുള്ളൂ. നമ്മളിതെല്ലാം കഴിഞ്ഞ് കയറി വന്ന ആളുകളല്ലേ, നമുക്ക് ഈ വക കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിഞ്ഞൂടെ? അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു, അത് പറയണമെന്നുണ്ടായിരുന്നു. അത് നമ്മൾ മനസ്സിലെടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ചാനലിലൂടെ നമ്മളത് വന്ന് പറഞ്ഞാൽ മാത്രമല്ലേ നിങ്ങളെ പോലുള്ള ആളുകൾ അത് കേൾക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ഹൃദയങ്ങളുണ്ട്, ഒത്തിരി ആളുകളുണ്ട്, നല്ല രീതിയിൽ കമന്റ് ഇടുന്ന ആളുകളുണ്ട്. വളരെ കുറഞ്ഞ ആളുകളെ ബാഡ് കമന്റ് ഇടാറുള്ളൂ. അവരോടും എനിക്ക് ബിഗ് സല്യൂട്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുക. ഞാൻ എൻ്റെ ജോലി അതേപോലെ പോയിക്കൊണ്ടിരിക്കും. എൻ്റെ രീതിയിൽ ഞാൻ വിഷയങ്ങളെ പഠിച്ച് ഞാൻ അവതരിപ്പിക്കും. അതെൻ്റെ സ്റ്റൈല്. അപ്പോൾ thank you. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും ബിഗ് ഹായ്. സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you.